പ്രിയ പുണ്യാത്മാക്കളെ, ആത്മീയ ഗുരുവും ശ്രീ മഹേശ്വർനാഥ് ബാബാജിയുടെ ശിഷ്യനുമായ ശ്രീ എം എഴുതിയ ജന്മാന്തര യാത്രകൾ എന്ന പുസ്തകത്തിന്റെ അവലോകനമാണ് ഈ വീഡിയോ. 1 മുതൽ 6 വരെയുള്ള ഭാഗങ്ങൾ കണ്ടുകാണുമല്ലോ. ശ്രീ എമ്മിന്റെ ആത്മീയ യാത്രയിലെ അനുഭവങ്ങളാണ് ഈ പുസ്തകത്തിൽ അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. ഈ പുസ്തകം ഓൺലൈനിൽ ലഭ്യമാണ്. നമുക്ക് പുസ്തകത്തിലേക്ക് പോകാം.
എന്റെ ജീവിതയാത്രയിൽ അനവധി യോഗികളെയും സന്യാസിമാരെയും ആത്മീയ മഹാത്മാക്കളെയും കാണാൻ എനിക്കവസരം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ കാഞ്ഞങ്ങാട്ടുള്ള ആനന്ദാശ്രമത്തിൽ ജീവിച്ചിരുന്ന സ്വാമി സച്ചിദാനന്ദനെപ്പോലെ അത്ര ലളിതവും വിനീതവുമായ ജീവിതം നയിച്ച ഒരാളെ ഞാൻ മറ്റൊരിടത്തും കണ്ടിട്ടില്ല. ഞാൻ എന്ന ഭാവമൊട്ടുമില്ലാത്ത, പൂർണ്ണമായും സേവനത്തിനും സ്നേഹത്തിനുമായി ജീവിച്ച ഒരു മഹാത്മാവായിരുന്നു അദ്ദേഹം. ആ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിനു മുൻപ് ആനന്ദാശ്രമത്തെയും അതിനടിത്തറയിട്ട മഹാത്മാക്കളെയും കുറിച്ച് ചുരുക്കമായി പറയുന്നത് ആവശ്യമാണ്. ആനന്ദാശ്രമത്തിന്റെ സ്ഥാപകനായ പാപ്പാ രാമദാസും അദ്ദേഹത്തിന്റെ ആത്മീയ സഹയാത്രികയായ മാതാ കൃഷ്ണാഭായിയും ആധുനിക കാലഘട്ടത്തിലെ അപൂർവ ആത്മീയ വ്യക്തിത്വങ്ങളാണ്. പാപ്പാ രാമദാസ് 1884-ൽ കേരളത്തിൽ ജനിച്ചു. സന്യാസജീവിതത്തിലേക്ക് കടക്കുന്നതിനു മുൻപ് അദ്ദേഹത്തിന്റെ പേര് വിറ്റൽ റാവു എന്നായിരുന്നു. ദക്ഷിണ കർണാടകത്തിലെ ഒരു സാരസ്വത ബ്രാഹ്മണ കുടുംബത്തിലാണ് അദ്ദേഹം വളർന്നത്. ഓം ശ്രീരാം ജയ് രാം ജയ് ജയ് രാം എന്ന നാമമന്ത്രം അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ കേന്ദ്രമായി മാറി. ആത്മീയ പാതയിലൂടെ സഞ്ചരിച്ച അദ്ദേഹത്തിന്റെ പിതാവായ ബാലകൃഷ്ണ റാവുവിന് ഉടുപ്പി ശ്രീകൃഷ്ണക്ഷേത്രം സന്ദർശിച്ചപ്പോൾ ഒരു സന്യാസി നൽകിയ ഈ മന്ത്രദീക്ഷ മകന് ദീക്ഷയായി കൈമാറുകയായിരുന്നു. ലൗകിക ബന്ധങ്ങളെല്ലാം വിട്ട് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും അദ്ദേഹം യാത്ര ചെയ്തു. ശ്രീ രമണ മഹർഷി, ശ്രീ അരവിന്ദൻ എന്നിവരെപ്പോലുള്ള മഹാത്മാക്കളുമായി സമ്പർക്കം പുലർത്തിയ ഈ യാത്രകളാണ് അദ്ദേഹത്തെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിച്ചത്.
1931-ൽ ഉത്തരകേരളത്തിലെ കാഞ്ഞങ്ങാട്ട് ആനന്ദാശ്രമം സ്ഥാപിക്കപ്പെട്ടു. അവിടെയാണ് പാപ്പാ രാമദാസ് മാതാ കൃഷ്ണാഭായിയോടൊപ്പം ആത്മീയവും സാമൂഹികവുമായ പ്രവർത്തനങ്ങൾ നടത്തിയത്. വിദ്യാഭ്യാസം, സൗജന്യ ചികിത്സ, കൈത്തറി തൊഴിലാളികൾക്കായുള്ള സഹകരണ സംഘങ്ങൾ തുടങ്ങി നിരവധി സേവന പ്രവർത്തനങ്ങൾ അവിടെ ആരംഭിച്ചു. ലോകമൊട്ടാകെ സ്നേഹത്തിന്റെയും സേവനത്തിന്റെയും സന്ദേശമെത്തിക്കാനായി ഇരുവരും അനേകം യാത്രകൾ നടത്തി.
ഓം ശ്രീരാം എന്ന നാമം ആനന്ദാശ്രമത്തിൽ രാവും പകലും മുഴങ്ങിക്കൊണ്ടിരുന്നു. 1963-ൽ പാപ്പാ രാമദാസ് ശരീരം വിട്ടതിനുശേഷം ആശ്രമത്തിന്റെ ചുമതല മാതാ കൃഷ്ണാഭായി ഏറ്റെടുത്തു. 1989-ൽ മാതാവും സമാധിയിലായി. പിന്നീട് ആശ്രമത്തിന്റെ നേതൃത്വത്തിലേക്ക് വന്നത് സ്വാമി സച്ചിദാനന്ദനായിരുന്നു. സന്യാസത്തിനു മുമ്പ് അനന്തശിവൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. 30-ാം വയസ്സിലാണ് അദ്ദേഹം പാപ്പാ രാമദാസിന്റെ സമീപത്തേക്കെത്തിയത്. കുടുംബജീവിതമുപേക്ഷിച്ച് ലോകനന്മയെ ലക്ഷ്യമാക്കി അദ്ദേഹം ആശ്രമജീവിതം സ്വീകരിച്ചു. പാപ്പായുടെയും മാതാവിന്റെയും സേവനപ്രവർത്തനങ്ങളിൽ പൂർണ്ണമായി ലയിച്ച അദ്ദേഹം പിന്നീട് ആശ്രമത്തിന്റെ ഉത്തരവാദിത്തമേറ്റെടുത്തു.
അവസാന ദിവസം വരെ സ്നേഹവും വിനയവും കൈവിടാതെ ജീവിച്ച സ്വാമി സച്ചിദാനന്ദൻ 2008 ഒക്ടോബർ 12-ന് സമാധിയായി. പാപ്പാ രാമദാസിനെയും മാതാ കൃഷ്ണാബായിയെയും നേരിൽ കാണാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചില്ല എന്നത് എന്റെ ജീവിതത്തിലെ ഒരു ചെറിയ വിഷാദമാണ്. എങ്കിലും ഏറെ വർഷങ്ങൾക്ക് ശേഷം എന്റെ സുഹൃത്തും പാപ്പായുടെ ബന്ധുവുമായ രാമചന്ദ്ര റാവുവിനൊപ്പം ഞാൻ ആദ്യമായി ആനന്ദാശ്രമം സന്ദർശിച്ചു. വൈകുന്നേരമായിരുന്നു ഞങ്ങളവിടെ എത്തിയത്. ആശ്രമത്തിലേക്ക് കടന്ന നിമിഷം തന്നെ അതീവ ശാന്തിയും ആന്തരികമായ സമാധാനവും എന്നെ പൊതിഞ്ഞു. ഒരു കുന്നിൻ മുകളിലായി പ്രകൃതിയോട് പൂർണ്ണമായും ലയിച്ച യാതൊരു ആഡംബരവുമില്ലാത്ത ഒരാത്മീയ ലോകം. ഞങ്ങൾ ആദ്യം സന്ദർശിച്ചത് പാപ്പായുടെയും മാതായുടെയും സമാധികളായിരുന്നു. അവിടെ ധ്യാനനിരതരായ ചിലരെ കാണാൻ കഴിഞ്ഞു.
തുടർന്ന് ഞങ്ങൾ ആശ്രമത്തിലെ ഭരണവിഭാഗം കൈകാര്യം ചെയ്യുന്ന അഡ്മിനിസ്ട്രേറ്ററെ കണ്ടു. പിന്നീട് സന്യാസദീക്ഷയെടുക്കുകയും സ്വാമി മുക്താനന്ദ എന്ന നാമം സ്വീകരിക്കുകയും ചെയ്ത ആ വ്യക്തിയാണ് പിന്നീട് സ്വാമി സച്ചിദാനന്ദന്റെ ശേഷം ആശ്രമത്തിന്റെ ചുമതലയേറ്റെടുത്തത്. വെളുത്ത വസ്ത്രം ധരിച്ചിരുന്ന അദ്ദേഹത്തിന്റെ മുഖത്തുതന്നെ ഒരു നിർമ്മലത വ്യക്തമായിരുന്നു. അല്പസമയം കഴിഞ്ഞ് ഞങ്ങൾ സ്വാമി സച്ചിദാനന്ദന്റെ സന്നിധിയിലെത്തി. സാഷ്ടാംഗ പ്രണാമമർപ്പിച്ചപ്പോൾ പ്രായം ചെന്നിട്ടും അദ്ദേഹത്തിന്റെ മുഖത്ത് അസ്വസ്ഥതയുടെ ഒരു സൂചന പോലും കണ്ടില്ല. ഉയർന്ന ശരീരം, കാവിവസ്ത്രം, സ്നിഗ്ധമായ പുഞ്ചിരി, മൃദുലമായ വാക്കുകൾ എല്ലാം ചേർന്ന് ഒരു അപൂർവ ആത്മീയ സാന്നിധ്യം. ഞങ്ങളുടെ ക്ഷേമമന്വേഷിച്ച ശേഷം എത്ര ദിവസങ്ങൾ ആശ്രമത്തിൽ തങ്ങാനുദ്ദേശിക്കുന്നുവെന്ന് അദ്ദേഹം സ്നേഹത്തോടെ ചോദിച്ചു.
ഇവിടത്തെ ശാന്തമായ അന്തരീക്ഷം പൂർണ്ണമായി ഉൾക്കൊള്ളാൻ ശ്രമിക്കൂ, അദ്ദേഹം സ്നേഹത്തോടെ പറഞ്ഞു. PR റാവുവിലൂടെ തന്നെക്കുറിച്ച് കേട്ടിട്ടുണ്ടെന്നും ഈ ആശ്രമത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സമാധാനഭാവം എനിക്കേറെ അനുയോജ്യമാവുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. അവിടെ സ്വാമിജിയെ കാണാൻ നിരവധി പേർ കാത്തുനിന്നിരുന്നതിനാൽ ഞങ്ങൾ വേഗം നമസ്കരിച്ച് പുറത്തേക്ക് നീങ്ങി. പിരിയുന്നതിനു മുമ്പ് അദ്ദേഹം പറഞ്ഞു, നാളെ വീണ്ടും വരൂ, സന്ധ്യാപ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ മറക്കരുത്. താമസത്തിനായി നൽകിയ മുറികൾ അതീവ ലളിതമായവയായിരുന്നു. എന്നാൽ ആ ലാളിത്യത്തിൽ തന്നെ ഒരു ശാന്തമായ സൗന്ദര്യമുണ്ടായിരുന്നു. ആശ്രമപരിസരം മുഴുവൻ നടന്നു കണ്ടപ്പോൾ എല്ലായിടത്തും സമത്വവും നിശ്ചലതയും അനുഭവപ്പെട്ടു. ഗോശാലയിൽ പശുക്കൾ സമാധാനത്തോടെ ഇരിക്കുന്നതും തുടർച്ചയായി മുഴങ്ങുന്ന ഓം ശ്രീരാം ജയ്രാം ജയ് ജയ്രാം എന്ന നാമജപവും അവിടത്തെ ആത്മീയ അന്തരീക്ഷം കൂടുതൽ ഗാഢമാക്കി.
സന്ധ്യാസമയത്ത് ഭജനകളും ദീപാരാധനയും നടന്നു. ചെറിയൊരു ധ്യാനത്തിനു ശേഷം പാപ്പയുടെയും മാതായുടെയും ചിത്രങ്ങൾക്കും സ്വാമി സച്ചിദാനന്ദയുടെയും മുമ്പിലും പ്രണാമമർപ്പിക്കാൻ നീണ്ട വരിയിൽ ഞാനും ചേർന്നു. ഓരോ ഭക്തർക്കും സ്വാമിജി സ്നേഹത്തോടെ ഒരു പൂവ് നൽകി അനുഗ്രഹിച്ചു. എന്റെ ഊഴമെത്തിയപ്പോൾ അദ്ദേഹം ഒരു ചുവന്ന പൂവ് കൈമാറിക്കൊണ്ട് ചെവിയിൽ പതുക്കെ ചോദിച്ചു, എല്ലാം സുഖമാണല്ലോ? അതേ സ്വാമിജി എന്ന് ഞാൻ മറുപടി നൽകി. അന്ന് വിളമ്പിയ ഭക്ഷണവും അതുപോലെ ലളിതമായിരുന്നു, പക്ഷേ അതീവ രുചികരം. സന്ധ്യയിലെ ധ്യാനസമയത്ത് മനസ്സ് ആഴത്തിലുള്ള ശാന്തിയിലേക്ക് പതുക്കെ നീങ്ങുന്ന അനുഭവം എനിക്ക് ലഭിച്ചു. രാത്രി മുഴുവൻ ഞാൻ ഒരുതരം തപോനിദ്രയിലായിരുന്നു. അവിടെയുള്ളവരിലെല്ലാവരും തന്നെ നിർമ്മലമായ മനസ്സുകളുള്ളവർ പോലെ തോന്നി. ആ നിമിഷങ്ങളിൽ എന്റെ ഗുരുവായ ബാബാജി ഞാൻ വളരെയധികം അലഞ്ഞുതിരിഞ്ഞ സമയത്ത് എന്നെ ഇവിടെ കൊണ്ടുവന്നിരുന്നെങ്കിൽ എന്നൊരാഗ്രഹം മനസ്സിലുദിച്ചു.
2 ദിവസങ്ങൾക്ക് ശേഷം സ്വാമിജിയോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ മടങ്ങി. പിന്നീട് പലവട്ടം ഞാൻ ആ ആശ്രമം സന്ദർശിച്ചിട്ടുണ്ട്. സ്വാമിജിയോട് എനിക്കുണ്ടായിരുന്ന അതേ സ്നേഹം തിരിച്ചും അദ്ദേഹത്തിനുണ്ടെന്ന് തോന്നിയിരുന്നു. ഒരു സന്ദർശനത്തിനിടെ വ്യക്തിപരമായ സംഭാഷണത്തിനിടയിൽ ഓം ശ്രീരാം ജയറാം ജയ് ജയ്രാം എന്ന നാമം ഔപചാരികമായി ഉപദേശമായി നൽകണമെന്ന ആഗ്രഹം ഞാൻ അറിയിച്ചു. അതിനു മുൻപേ തന്നെ ഞാൻ ആ നാമം ആത്മാർത്ഥമായി ജപിക്കാൻ തുടങ്ങിയിരുന്നു. എന്റെ കണ്ണുകളിലേക്ക് നേരെ നോക്കി അദ്ദേഹം മൃദുവായി ചോദിച്ചു, ഒടുവിൽ നീ അത് സ്വായത്തമാക്കുവാൻ തീരുമാനിച്ചു, അല്ലേ? അതെ, ഞാൻ പറഞ്ഞു. നിന്റെ ഗുരുവിന്റെ സമ്മതമുണ്ടല്ലോ? ഉണ്ട് സ്വാമിജി, ഞാൻ പറഞ്ഞു. അങ്ങനെയെങ്കിൽ നാളെ രാവിലെ വരൂ. അടുത്ത ദിവസം സ്വാമി മുക്താനന്ദ എന്നെ അകത്തേക്ക് ക്ഷണിച്ചു. അദ്ദേഹം പറഞ്ഞു, ഈ മന്ത്രം നിനക്ക് ലഭിക്കുന്നത് പാപ്പയുടെ കൃപയാലാണ്. ഞാൻ വെറും ഇടനിലക്കാരൻ മാത്രം.
ആ വാക്കുകൾ കേട്ട് എന്റെ കണ്ണുകൾ നിറഞ്ഞു. പൂർണ്ണമായ കീഴടങ്ങലും വിനയവും തന്നെയാണ് ആ നിമിഷം എനിക്ക് പഠിപ്പിച്ചത്. ഒരു റെക്കോർഡിംഗ് പ്ലേ ചെയ്ത് അദ്ദേഹം പറഞ്ഞു, ശ്രദ്ധയോടെ കേൾക്കൂ, ഇതാണ് പാപ്പയുടെ ശബ്ദം. ആ ശബ്ദത്തിൽ നിന്നുയർന്ന മന്ത്രധ്വനി എന്റെ മനസ്സിനെയും ശരീരത്തെയും ആഴത്തിൽ സ്പർശിച്ചു. അതൊരു വാക്കല്ല, ഒരനുഭവമായിരുന്നു. ആ നിമിഷങ്ങളിൽ ഞാൻ പൂർണ്ണമായും ആ നാമത്തിന്റെ ലയത്തിലായിരുന്നു. നമസ്കരിച്ച് അധികം സംസാരിക്കാതെ ഞാൻ മുറിയിലേക്ക് മടങ്ങി. ഏറെ നേരം ആ അനുഭവത്തിന്റെ മധുരത്തിൽ ഞാൻ മുഴുകിക്കഴിഞ്ഞു. അതിനെ ഞാൻ ഹൃദയത്തിന്റെ ആഴത്തിലുള്ള ഒരു രഹസ്യമായി സൂക്ഷിച്ചു. അടുത്ത ദിവസം തന്നെ ഞാൻ ബാംഗ്ലൂരിലേക്ക് മടങ്ങി. പിന്നീട് അനവധി തവണ ഞാൻ ആ ആശ്രമം സന്ദർശിച്ചു. അവിടെ നിരവധി മഹാത്മാക്കളെയും സാധകരെയും കണ്ടുമുട്ടി. അവരിൽ ചിലർ അത്യന്തം പ്രശസ്തരായിരുന്നുവെങ്കിൽ ചിലർ പൂർണ്ണമായും അജ്ഞാതരായിരുന്നു. എങ്കിലും അവരുടെ സാന്നിധ്യം തന്നെ ആത്മീയമായി സമ്പന്നമായിരുന്നു.
എന്റെ അവസാന സന്ദർശനം സ്വാമിജി അസുഖബാധിതനായി ആശുപത്രിയിൽ പ്രവേശിച്ചിരുന്ന കാലത്തായിരുന്നു. ഗുരുപൂർണിമയുടെ ഭാഗമായി ഒരു സത്സംഗത്തിൽ പങ്കെടുക്കാനായി എന്നെ ക്ഷണിച്ചിരുന്നു. ആരോഗ്യനില മോശമായിട്ടും എല്ലാവരെയും അതിശയിപ്പിച്ച് അദ്ദേഹം അന്നവിടെയെത്തി. യാത്ര പറയാൻ ഞാൻ അദ്ദേഹത്തോട് നമസ്കരിച്ചെഴുന്നേറ്റപ്പോൾ അത് അവസാന ദർശനമാകുമെന്നൊരു തോന്നലെനിക്കുണ്ടായി. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നിന്നൊഴുകിയ കരുണ എന്നോടിങ്ങനെ പറയുന്നതുപോലെ തോന്നി: ഈ ദേഹം ക്ഷീണിച്ചിരിക്കുന്നു, അത് വിട്ടൊഴിയേണ്ട സമയമായി. വീണ്ടും നാം പൂർണ്ണമുക്തിയിൽ കണ്ടുമുട്ടും.
കാഞ്ഞങ്ങാട്ട് സ്ഥിതിചെയ്യുന്ന ആനന്ദാശ്രമം കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ആത്മീയ കേന്ദ്രങ്ങളിലൊന്നാണ്. ആത്മാന്വേഷണം, ധ്യാനം, സ്വയംബോധം എന്നിവ ഇഷ്ടപ്പെടുന്നവർ ഈ ആശ്രമങ്ങൾ സന്ദർശിക്കുന്നത് ഉചിതമായിരിക്കും. 1931-ൽ സ്വാമി രാമദാസ്, മാതാ കൃഷ്ണാഭായി എന്നിവർ ചേർന്ന് ആനന്ദാശ്രമം സ്ഥാപിച്ചു. കാഞ്ഞങ്ങാടാണ് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. ആശ്രമത്തിൽ നിന്ന് 2 മണിക്കൂർ ഡ്രൈവ് ചെയ്താൽ രണ്ട് വിമാനത്താവളങ്ങളുണ്ട്. ആശ്രമത്തിൽ നിന്ന് 86 കിലോമീറ്റർ അകലെയുള്ള മംഗലാപുരം അല്ലെങ്കിൽ മംഗളൂരു അന്താരാഷ്ട്ര വിമാനത്താവളം, ആശ്രമത്തിൽ നിന്ന് 89 കിലോമീറ്റർ അകലെയുള്ള കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം.
കാഞ്ഞങ്ങാട്ടു തന്നെ മറ്റൊരു പ്രധാന ആത്മീയ കേന്ദ്രവും നിലകൊള്ളുന്നു. അതാണ് നിത്യാനന്ദാശ്രമം. 1963-ൽ സ്വാമി നിത്യാനന്ദയാണ് ഈ ആശ്രമം സ്ഥാപിച്ചത്. ഭഗവാൻ നിത്യാനന്ദൻ എന്നും അറിയപ്പെടുന്നു. ഭഗവാൻ നിത്യാനന്ദന് ബോംബെയ്ക്കടുത്തുള്ള ഗണേഷ്പുരിയിലും ആശ്രമമുണ്ട്. ശ്രീ എം വളരെ ചെറുപ്പത്തിൽ വല്യച്ഛന്റെ കൂടെ ഗണേഷ്പുരിയിൽ സ്വാമി നിത്യാനന്ദനെ കാണാനെത്തിയതും നിത്യാനന്ദൻ ശ്രീ എമ്മിനെ മുഖത്താഞ്ഞടിച്ചതുമായ അനുഭവം കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അത് കണ്ടുകാണുമല്ലോ.
സ്വാമി നിത്യാനന്ദ സ്വാമി രാമദാസിന്റെ ശിഷ്യനായിരുന്നു. ഗുരുവിന്റെ ആശയങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടെങ്കിലും അദ്ദേഹം സ്വന്തം ആത്മീയ മാർഗത്തിലൂടെ ഈ ആശ്രമം വികസിപ്പിച്ചു. നിത്യാനന്ദാശ്രമം പ്രത്യേകിച്ചറിയപ്പെടുന്നത് ലാറ്ററൈറ്റ് കല്ലിൽ കൊത്തിയെടുത്ത് 43 ഗുഹകൾ, ധ്യാനം, ആത്മാന്വേഷണം, നിശബ്ദത എന്നിവയ്ക്ക് അനുയോജ്യമായ അന്തരീക്ഷം, ആത്മീയ പരിശീലനത്തിനുള്ള പ്രത്യേക കേന്ദ്രങ്ങൾ എന്നീ പ്രത്യേകതകൾ കൊണ്ടാണ്.
പ്രിയ പുണ്യാത്മാക്കളെ, ഈ ആശ്രമങ്ങളിൽ പോയവർ അനുഭവങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ എന്നിവ ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ ആത്മീയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി. അടുത്ത ഭാഗം വായുവിലൂടെയുള്ള സഞ്ചാരം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
Jai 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 Ram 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 Jai Jai Ram. Jai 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 Ram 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 Jai Jai Ram. Jai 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 Ram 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 Jai Jai Ram. Jai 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 Ram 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 Jai Jai Ram. Om Shri Ram. Om Shri Ram. Jai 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 Ram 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 Jai Jai Ram. Jai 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 Ram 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 Jai Jai Ram. Jai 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 Ram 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 Jai Jai Ram. Jai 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 Ram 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 Jai Jai Ram. Om Shri Ram. Jai Jai Ram. Jai Jai Ram. Om Shri Ram Jai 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 Ram, Shri Ram Jai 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 Ram, Shri Ram Jai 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 Ram. Om Shri Ram Jai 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 Ram, Shri Ram Jai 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 Ram, Shri Ram Jai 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 Ram. Om Shri Ram Jai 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 Ram, Shri Ram Jai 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 Ram, Shri Ram Jai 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 Ram. Om Shri Ram Jai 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 Ram, Shri Ram Jai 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 Ram, Shri Ram Jai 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 Ram. Om Shri Ram Jai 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 Ram, Shri Ram Jai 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 Ram, Shri Ram Jai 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 Ram. Om Shri Ram Jai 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 Ram, Shri Ram Jai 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 Ram, Shri Ram Jai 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 Ram. Om Shri Ram Jai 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 Ram, Shri Ram Jai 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 Ram, Shri Ram Jai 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 Ram. Om Shri Ram Jai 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 Ram, Shri Ram Jai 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 Ram, Shri Ram Jai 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 Ram. Jai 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 Jai. Jai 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 Jai. Om Shri Ram. Om Shri Ram. Om Shri Ram. Shri Ram. Om Shri Ram Jai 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 Ram, Shri Ram Jai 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 Ram, Shri Ram Jai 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 Ram. Om Shri Ram Jai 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 Ram, Shri Ram Jai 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 Ram Shri Ram Jai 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 Ram Jai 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 Jai. Om Shri Ram Jai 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 Ram. Om Shri Ram Jai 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 Ram. Jai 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 Ram. Jai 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 Ram. Om Shri Ram. Om Shri Ram. Om Shri Ram.